പത്തനംതിട്ട കുമ്പനാട് വെർച്വൽ അറസ്റ്റിൽ നിന്ന് വയോധികനെ രക്ഷിച്ച് ഇസാഫ് ബാങ്ക് ജീവനക്കാർ. മുംബൈ പോലീസ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് വയോധികനെ 2 ദിവസം തട്ടിപ്പുകാർ വെർച്വൽ അറസ്റ്റ് ചെയ്തത്. കോടതി മുറി ഉൾപ്പെടെ ഒരുക്കിയായിരുന്നു തട്ടിപ്പ്.
കുമ്പനാട് ബ്രാഞ്ചിൽ നമ്മൾ 82 വയസ്സുള്ള ഒരു സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് അദ്ദേഹം ഈ ഒരു സൈബർ ക്രൈമിന്റെ ഭാഗത്തിൽ പെട്ടുപോയതിന് പക്ഷേ ബാങ്കിന്റെ ഭാഗത്തു നിന്നുള്ള സമയോചിതമായ ഇടപെടലുകൾ നിമിത്തം അദ്ദേഹത്തിന് 18.5 ലക്ഷം രൂപ അദ്ദേഹത്തിന് സേവ് ചെയ്യാൻ പറ്റി. നമുക്ക് ജെന്യൂൻ ആയിട്ടുള്ള ഫീലാണ് അന്ന് കോടതിയുടെയും CBIയുടെയും ഹൈക്കോർട്ടിന്റെയും അറ്റ് the same time അവരുടെ സീൽ ഉൾപ്പെടെയുള്ള പേപ്പറുകൾ, അറസ്റ്റ് രേഖപ്പെടുത്തുന്ന പേപ്പറുകൾ തന്നിട്ട് ഈ പറയുന്ന 18 ലക്ഷം രൂപ RBIയിൽ കെട്ടിവെക്കണം, അതിനുശേഷം അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ വ്യക്തിക്ക് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റൂ എന്നൊക്കെയുള്ള നാടകീയമായ രംഗങ്ങളാണ് ഇതിൽ വന്നു ഭവിക്കുന്നത്. ഇപ്പം നമുക്ക് ബാങ്കിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലുള്ള ഒരു സംശയാസ്പദമായ രീതികൾ മനസ്സിലായതുകൊണ്ടാണ് നമുക്ക് റിലേറ്റീവ് മുഖേന നമ്മൾ ബാങ്കിൽ ചെയ്തു പോലീസ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത്.
എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്യാംകുമാർ, ഈ വെർച്വൽ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പുകൾ, അതിൻ്റെ വാർത്തകളൊക്കെ നിരന്തരം പുറത്തു വരുമ്പോഴും അതിനെതിരെ ബോധവൽക്കരണം അതിശക്തമായി നടക്കുമ്പോഴുമൊക്കെ കൂടുതൽ ആളുകൾ വീണ്ടും വീണ്ടും ഇതിൽ പെട്ടുപോകുന്നു എന്നുള്ളത് വല്ലാതെ അത്ഭുതപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇവിടെ എന്തായാലും ഈ ബാങ്കിൻ്റെ ഇടപെടലിനെ തുടർന്ന് അയാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്? ബാങ്കിൻ്റെ ഇടപെടൽ എങ്ങനെയായിരുന്നു ശ്യാംകുമാർ?
റിജിത്ത്, ഈ കേസിൽ തട്ടിപ്പിനിരയാകാൻ ഇടയാകേണ്ടിയിരുന്നത് ഒരു 82 വയസ്സുകാരനായിരുന്നു. അദ്ദേഹത്തെ മുംബൈ പോലീസ് എന്ന പേരിലാണ് വിളിച്ചത്. അവർ ഒരു കോടതിയൊക്കെ ഒരുക്കിയാണ് അദ്ദേഹത്തെ വിളിച്ചത്. മജിസ്ട്രേറ്റൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് ഇദ്ദേഹം മുൻപ് ബോംബെയിൽ ജീവിച്ചിരുന്ന സമയത്ത് തുടങ്ങിയ ഒരു അക്കൗണ്ട്, ആ അക്കൗണ്ട് മറ്റൊരാൾ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയെന്നും അതിൽ അദ്ദേഹം ആ 82 വയസ്സുകാരനെ അറസ്റ്റ് ചെയ്തുവെന്നും പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഒരു മുറിയിൽ നിങ്ങൾ അറസ്റ്റിലാണ് എന്ന് പറഞ്ഞ് ആ 82-കാരനെ അവിടെ ഇരുത്തി. തുടർന്ന് ഈ പണം നൽകിയാൽ ഇദ്ദേഹത്തെ വിട്ടയക്കാമെന്ന് ഈ തട്ടിപ്പുകാർ പറയുകയായിരുന്നു. അതിനുവേണ്ടി വീട്ടിൽ നിന്നും പുറത്തിറങ്ങി ബാങ്ക് അക്കൗണ്ടിൽ 18 ലക്ഷം രൂപയുണ്ടെന്ന് ഈ 82-കാരൻ ഇവരെ അറിയിച്ചു. അങ്ങനെ ആ 18 ലക്ഷം രൂപ പിൻവലിച്ച് അയച്ചു കൊടുക്കാനും പറഞ്ഞു. ഈ സമയം അത്രയും ഇദ്ദേഹത്തിന്റെ മുറിയിലേക്ക് ഭാര്യയെ പോലും പ്രവേശിപ്പിച്ചിരുന്നില്ല. ഏതായാലും ബാങ്കിൽ വന്ന് ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ ചില പെരുമാറ്റത്തിലെ വ്യത്യസ്തതകളാണ് ഈ ബാങ്ക് ജീവനക്കാരെ ഇതിൽ കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ബോംബെയിലെ ഒരു അക്കൗണ്ടിലേക്കാണ് ഈ പൈസ അയച്ചു കൊടുക്കാനായിട്ട് ഇദ്ദേഹം നിർദ്ദേശിച്ചിരുന്നതെന്ന് മനസ്സിലാക്കുന്നത്. ഇതോടെ ഈ തട്ടിപ്പിനെ കുറിച്ച് ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളെ ഈ ബാങ്ക് അധികൃതർ വിവരമറിയിക്കുകയായിരുന്നു. അവർ വിളിക്കുമ്പോഴും താൻ അറസ്റ്റിലാണ്, തനുമായി ഫോണിൽ സംസാരിക്കാൻ സാധിക്കില്ല എന്നാണ് ഇദ്ദേഹം പറയുകയും ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തത്. പിന്നീട് ബാങ്ക് അധികൃതർ ഉൾപ്പെടെ വീട്ടിലെത്തിയാണ് ഇദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയും ഇത് തട്ടിപ്പാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ സൈബർ പോലീസിലടക്കം പരാതി നൽകിയിട്ടുണ്ട്. തുടർന്ന് ബാങ്ക് അധികൃതർ ഈ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ അവർ ഫോൺ എടുക്കാനും തയ്യാറായിട്ടില്ല. ഏതായാലും തട്ടിപ്പിൽ നിന്ന് കഷ്ടിച്ചാണ് ഈ 82 വയസ്സുകാരൻ രക്ഷപ്പെട്ടത്. 18 ലക്ഷം രൂപയായിരുന്നു ഈ തട്ടിപ്പുകാർ അദ്ദേഹത്തിൽ നിന്ന് ആവശ്യപ്പെട്ടിരുന്നത്.
ശ്യാമി, സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിലായി സമാന സ്വഭാവത്തിലുള്ള നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിലൊക്കെ പ്രതികളിലേക്ക് നേരിട്ടെത്തുക എന്നുള്ളത് വെല്ലുവിളി നിറഞ്ഞതാണ് എന്ന് നമുക്കറിയാം.
അത് തന്നെയാണ് ഈ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതും. ഇതിൽ അന്വേഷണം എങ്ങനെയായിരിക്കും? സൈബർ പോലീസുമായി ബന്ധപ്പെടുമ്പോൾ എന്തെങ്കിലും സൂചനകൾ ഇതിൽ അവർക്ക് ലഭ്യമാവുന്നുണ്ടോ? അത് സംബന്ധിച്ച വിവരങ്ങൾ എങ്ങനെയാണ് ശ്യാംകുമാർ?
റിജിത്ത്, ഇത്തരം തട്ടിപ്പുകാരുടെ ഒരു പ്രധാന രീതി ഒരേ സമയം ഒന്നിലധികം ഇരകളെ ലക്ഷ്യം വെക്കുക എന്നുള്ളതാണ്. അതും പ്രധാനമായും ഈ ആളുകളെ ലക്ഷ്യം വെക്കുമ്പോൾ അവരിൽ ആര് ഈ പണം കൊടുക്കാൻ തയ്യാറാകുന്നോ അവരിലേക്ക് വളരെ വേഗത്തിൽ എത്തുക എന്നുള്ളതാണ്. ഇത് പണം കൊടുക്കാൻ തയ്യാറാകാതിരിക്കുകയോ അല്ലെങ്കിൽ ഈ തട്ടിപ്പിനെ കുറിച്ച് തിരിച്ചറിയുകയോ ചെയ്യുന്നവരെ പിന്നീട് ഇവർ ഒരിക്കലും സമീപിക്കാറുമില്ല. ഏതായാലും ഈ രീതിയിൽ തന്നെയാണ് ഈ തട്ടിപ്പ് നടന്നത്. പക്ഷേ 82-കാരന്റെ ഭാഗ്യം എന്തെന്നാൽ അത് ബാങ്കിലെത്തി ബാങ്ക് ജീവനക്കാരോട് ഇക്കാര്യം പറയുമ്പോൾ അതവർ തിരിച്ചറിയുകയും അത് തട്ടിപ്പാണ് എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതാണ്. ഏതായാലും സൈബർ പോലീസ് അദ്ദേഹത്തെ വിളിച്ച നമ്പർ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും ആ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, എസ് ശ്യാംകുമാർ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.